കേരളത്തിലെ ഓരോ ആനപ്രേമിയെയും ആശങ്കയിലാഴ്ത്തിയ നിമിഷങ്ങളാണ് കുറച്ചു മുമ്പേ കടന്നുപോയത്. കൊല്ലം ചടയമംഗലത്ത് ഉത്സവത്തിനെത്തിച്ച ആന കുഴഞ്ഞു വീണു. ഈരാറ്റുപേട്ട അയ്യപ്പനാണ് കുഴഞ്ഞു വീണത്. അസഹനീയമായ ചൂട് സഹിക്കാൻ വയ്യാത്തതാണ് ആന തളർന്നു വീഴാൻ കാരണമെന്നാണ് പറയുന്നത്. പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും ചേർന്ന് സമയോചിതമായി ഇടപെട്ടതിനാൽ ആനയെ അധികം വൈകാതെ തന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തുവാൻ സാധിച്ചു. കുഴഞ്ഞു വീണ ഉടൻ തന്നെ ആനയെ വെള്ളം ഉപയോഗിച്ച് ദേഹം തണുപ്പിക്കുകയും ആവശ്യമായ വെള്ളം കുടിക്കുവാൻ കൊടുക്കുകയും ചെയ്തു. പാപ്പാൻ ബാലാജിയുടെ നേതൃത്വത്തിൽ അയ്യപ്പന് ആവശ്യമായ പ്രാഥമിക ശുശ്രൂഷകളും നൽകി. അയ്യപ്പൻ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുനക്കരയിലും അമ്പലപ്പുഴയിലും ആനയെ എഴുന്നള്ളിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിൽ വെച്ചും അയ്യപ്പൻ ഇത്തരത്തിൽ കുഴഞ്ഞു വീണിരുന്നു. അസഹനീയമായ ചൂട് സഹിക്കാൻ വയ്യാത്തത് കാരണമാണ് ആന ഇത്തരത്തിൽ കുഴഞ്ഞു വീഴുന്നത്. അയ്യപ്പൻ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുവാൻ നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. Signing off, Sarath Prakash vlogs.